ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. University LGS main എക്സാമിന് വേണ്ടിയുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉയർന്ന പദവി വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്നാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗ്ദീപ് ധൻഖർ ആണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ആണ്. നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി. നീതി ആയോഗിൻ്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബേരി. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ സുമൻ ബേരിയാണ്. നീതി ആയോഗിൻ്റെ CEO ആരാണ്? BVR Subrahmanyam. നീതി ആയോഗിൻ്റെ CEO BVR സുബ്രഹ്മണ്യമാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? DY Chandrachud. Supreme കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. Attorney general of India ആരാണ്? R Venkataramani. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ R വെങ്കിടരമണിയാണ്. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ ആരാണ്? തുഷാർ മെഹ്ത. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്തയാണ്. റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? Shaktikanta Das. Reserve bank governor Shakti കാന്തദാസാണ്. Comptroller and auditor general ആരാണ്? Girish Chandra Murmu. Comptroller and auditor general Girish Chandra Murmu ആണ്. Principal scientific adviser of India ആരാണ്? Ajay Kumar Sood. Principal scientific adviser of India Ajay Kumar സൂദാണ്. Atomic energy കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? Ajit Kumar Mohanty. Atomic energy commission chairman Ajit Kumar മെഹന്തിയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. മലയാളിയായ എസ് സോമനാഥാണ് ISROയുടെ നിലവിലെ ചെയർമാൻ. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. UNൻ്റെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? രുചിര കാംബോജ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജാണ്.
ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? രേഖ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ രേഖ ശർമ്മയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? Doctor Manoj Soni. Union public service കമ്മീഷന്റെ ചെയർമാൻ ഡോക്ടർ മനോജ് സോണിയാണ്. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. 15-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? NK Singh ആയിരുന്നു. 15-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ NK Singh ആയിരുന്നു. 14-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ YV Reddy ആയിരുന്നു. ഇപ്പോൾ പുതിയതായി 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് അരവിന്ദ് പനഗരിയാണ്. വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിന്റെ ഡയറക്ടർ ആരാണ്? Doctor S Unnikrishnan Nair. Vikram Sarabhai space സെൻറ്ററിന്റെ ഡയറക്ടർ ഡോക്ടർ S Unnikrishnan നായരാണ്. National Commission for Protection of Child റൈറ്റിന്റെ chairperson ആരാണ്? Priyank Kanoongo. National Commission for Protection of Child റൈറ്റിന്റെ chairperson Priyank കനൂങ്കയാണ്. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? PT Usha. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റ് PT ഉഷയാണ്. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് CEO ആരാണ്? ജയവർമ്മ സിൻഹ. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് CEO Jayavarma സിൻഹയാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി എന്നൊക്കെ പറയും. ഇതിന്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. കേരളത്തിലാണെങ്കിലോ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. അപ്പോൾ പിണറായി വിജയനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. ഇന്ത്യൻ ഹോക്കിയുടെ പ്രസിഡന്റ് ആരാണ്? ദിലീപ് കുമാർ ടെർക്കി. ഇന്ത്യൻ ഹോക്കിയുടെ പ്രസിഡന്റ് ദിലീപ് കുമാർ ടെർക്കിയാണ്. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി ആരാണ്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി എപ്പോഴും ഇന്ത്യൻ രാഷ്ട്രപതിയായിരിക്കും. അതുകൊണ്ട് ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി നിലവിൽ ദ്രൗപദി മുർമുവാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? ജനറൽ അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ Chief of Defence Staff General Anil ചൗഹാനാണ്.
ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്നൊരു തസ്തിക ആദ്യമായി നിലവിൽ വന്നപ്പോൾ ആദ്യമായി ഈ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ജനറൽ ബിപിൻ റാവത്തായിരുന്നു. അദ്ദേഹമാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ തമിഴ്നാട്ടിലെ കൂനൂർ എന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു തസ്തികയിൽ ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായി നിലവിലുള്ളത് ജനറൽ അനിൽ ചൗഹാനാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ആരാണ്? ജനറൽ മനോജ് പാണ്ഡെ. ഇന്ത്യയുടെ chief of army staff general Manoj പാണ്ഡെയാണ്, അതായത് കരസേനാ മേധാവി. ഇന്ത്യയുടെ ചീഫ് ഓഫ് എയർ സ്റ്റാഫ് ആരാണ്? Air chief marshal VR Chaudhari. ഇന്ത്യയുടെ ചീഫ് ഓഫ് എയർ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ വ്യോമസേനാ മേധാവി എന്നാണ്. Air chief marshal VR Chaudhari. ഇന്ത്യയുടെ chief of the naval staff admiral R ഹരികുമാറാണ്. അതായത് ഇന്ത്യയുടെ നാവികസേനാ മേധാവി ആരാണെന്ന് ചോദിച്ചാൽ അഡ്മിറൽ ആർ ഹരികുമാറാണ്. CRPFൻ്റെ ഡയറക്ടർ ജനറൽ ആരാണ്? അനീഷ് ദയാൽ സിംഗ്. CRPFൻ്റെ ഡയറക്ടർ ജനറൽ അനീഷ് ദയാൽ സിംഗ് ആണ്. CISFൻ്റെ ഡയറക്ടർ ജനറൽ ആരാണ്? നീന സിംഗ്. CISFൻ്റെ ഡയറക്ടർ ജനറൽ നീന സിംഗ് ആണ്. CBIയുടെ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദാണ്. CBIയുടെ ഡയറക്ടർ പ്രവീൺ സൂദാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? KN Shantakumar. Press trust of ഇന്ത്യയുടെ ചെയർമാൻ KN ശാന്തകുമാറാണ്. ICFREയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? കാഞ്ചൻ ദേവി. ICFREയുടെ ഡയറക്ടർ ജനറൽ കാഞ്ചൻ ദേവിയാണ്. സത്യജിത്ത് റായ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിഡന്റ് ആരാണ്? Suresh Gopi. Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ president Suresh ഗോപിയാണ്. Film and television institute of ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? R Madhavan. Tamil cinema നടനാണ് R Madhavan. Film and television institute of ഇന്ത്യയുടെ പ്രസിഡന്റ് R മാധവനാണ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? രാഹുൽ ദ്രാവിഡ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ രാഹുൽ ദ്രാവിഡാണ്. ദേശീയ സൈബർ സുരക്ഷാ കോർഡിനേറ്റർ ആരാണ്? Lieutenant general M Unnikrishnan Nair. ദേശീയ സൈബർ സുരക്ഷാ കോർഡിനേറ്റർ ലഫ്റ്റനൻറ്റ് ജനറൽ എം ഉണ്ണികൃഷ്ണൻ നായരാണ്. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? വി നാഗ്ദാസ്. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ വി നാഗ്ദാസ് ആണ്. കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി ആരാണ്? UT Khader. Karnataka നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി UT ഖാദറാണ്. 2023-ലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ദേശീയ ഐക്കൺ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. 2023-ലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ ഐക്കൺ സച്ചിൻ ടെണ്ടുൽക്കറാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ചെയർമാൻ ആരാണ്? SS Mudra. Bombay stock exchange chairman SS മുദ്രയാണ്.
ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിനയ് മോഹൻ ക്വാത്ര. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്രയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരാണ്? വിവേക് കുമാർ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വിവേക് കുമാറാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? PK Mishra. Indian പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി PK മിശ്രയാണ്. ഇന്ത്യയിലെ ഹോം സെക്രട്ടറി ആരാണ്? അജയ്കുമാർ ബെല്ല. ഇന്ത്യയിലെ ഹോം സെക്രട്ടറി അജയ്കുമാർ ബെല്ലയാണ്. ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ് ഇന്ത്യയിലെ? രാജീവ് ഗൗബ. ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബയാണ്. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആരാണ്? Ajith Kumar Doval. National security adviser Ajith Kumar ദോവലാണ്. രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ജഗ്ദീപ് ധൻഖർ. അതായത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് എപ്പോഴും രാജ്യസഭയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രാജ്യസഭാ ചെയർമാൻ്റെ പേര് ചോദിച്ചാൽ ജഗ്ദീപ് ധൻഖറാണ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആരാണ്? ഹരിവംശ് നാരായൺ സിംഗ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. UGCയുടെ ചെയർമാൻ ആരാണ്? Professor M Jagadish Kumar. UGC chairman professor M Jagadish കുമാറാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? S Kishore. Staff selection കമ്മീഷൻ്റെ ചെയർമാൻ S കിഷോറാണ്. National commission of minorities, അതായത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ദേശീയ പിന്നാക്ക സമുദായ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നാക്ക സമുദായ കമ്മീഷൻ്റെ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ ചെയർമാൻ ആരാണ്? പ്രകാശ് ശ്രീവാസ്തവ. ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ ചെയർമാൻ പ്രകാശ് ശ്രീവാസ്തവയാണ്. LICയുടെ ചെയർമാൻ ആരാണ്? സിദ്ധാർത്ഥ മൊഹന്തി. LICയുടെ ചെയർമാൻ സിദ്ധാർത്ഥ മെഹന്തിയാണ്. കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാൻ ആരാണ്? പിണറായി വിജയൻ. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാൻ പിണറായി വിജയനാണ്. എപ്പോഴും സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരിക്കും. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? VK Ramendran. Kerala സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ വൈസ് ചെയർമാൻ VK രാമേന്ദ്രനാണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ്. ഇദ്ദേഹം കേരള ഹൈക്കോടതിയുടെ 38-ാമത്തെ ചീഫ് ജസ്റ്റിസാണ്.
കേരളത്തിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ വേണു വി ആണ്. ഡോക്ടർ വേണു വി IAS ആണ് കേരളത്തിലെ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. കേരള ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് എസ് മണികുമാറാണ്. നമ്മുടെ കേരള ഹൈക്കോടതിയുടെ മുമ്പത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എസ് മണികുമാറാണ് ഇപ്പോൾ കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിശ്വാസ് മെഹ്ത. നമ്മൾ കഴിഞ്ഞ ഏതോ ഒരു ക്ലാസ്സിൽ ഇത് തെറ്റിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഹക്കീം എന്ന വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹം വിവരാവകാശ കമ്മീഷണറാണ്. എന്നാൽ കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഇപ്പോഴും വിശ്വാസ് മെഹ്ത തന്നെയാണ്. കേരളത്തിലെ Vigilance and Anti Corruption Bureau Director TK. Vinod കുമാറാണ്. കേരളത്തിലെ Vigilance and Anti Corruption Bureau Director TK. Vinod കുമാറാണ്. കേരള വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? K C. Rosakutty. Kerala സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ.സി. റോസക്കുട്ടിയാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? എം ഷാജർ. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ ചെയർമാൻ എം ഷാജറാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ ആരാണ്? Justice C K. Abdul Rahim. Kerala Administrative Tribunal Chairman Justice C K. Abdul റഹീമാണ്. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലി. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. കേരള PSCയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? എം.ആർ. ബൈജു ആണ്. കേരള PSCയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എം.ആർ. ബൈജു ആണ്. KSRTCയുടെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ബിജു പ്രഭാകർ. KSRTCയുടെ മാനേജിംഗ് ഡയറക്ടർ ബിജു പ്രഭാകറാണ്. 11-ാം ശമ്പള കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ്. 11-ാം ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ് ആണ്.
കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ OS ഉണ്ണികൃഷ്ണനാണ്. കേരള folklore academy chairman ആരാണ്? OS Unnikrishnan. Kerala ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? രഞ്ജിത്ത്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്താണ്. Kerala film development corporation chairman ആരാണ്? Shaji N Karun. Kerala film development corporation chairman Shaji N കരുണാണ്. കൊച്ചി metro managing director ആരാണ്? Loknath Behera. Kochi metro managing director Loknath ബെഹ്റയാണ്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? ബി അനന്തകൃഷ്ണൻ. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണനാണ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? കീർത്തി സുരേഷ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ കീർത്തി സുരേഷാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യറാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആരാണ്? PS Prashant. Thiruvithamkoor Devaswom ബോർഡിൻ്റെ പ്രസിഡന്റ് PS പ്രശാന്താണ്. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? സുധീർ നാഥ്. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാൻ സുധീർ നാഥാണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? KV Manoj Kumar. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ്റെ ചെയർമാൻ KV Manoj കുമാറാണ്. സംസ്ഥാന വഖഫ് ബോർഡിൻ്റെ 15-ാമത്തെ ചെയർമാൻ ആരാണ്? MK Zakir. മുൻ കേരള PSC ചെയർമാനായിരുന്ന MK സക്കീറാണ് സംസ്ഥാന വഖഫ് ബോർഡിൻ്റെ 15-ാം ചെയർമാൻ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? AA Rasheed. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ AA റഷീദാണ്. കേരളത്തിലെ പുതിയ എക്സൈസ് കമ്മീഷണർ ആരാണ്? മഹിപാൽ യാദവ്. കേരളത്തിലെ പുതിയ എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? റാണി ജോർജ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജാണ്. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ ആരാണ്? സയ്യിദ് അക്തർ മിർസ.
KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ chairman Sayyid Akhtar മിർസയാണ്. KR Narayanan National Institute of Visual Science and ആർട്സിൻ്റെ director ആരാണ്? PR Jijoy. KR Narayanan National Institute of Visual Science and ആർട്സിൻ്റെ director PR Jijoy ആണ്. 53-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ ജൂറി ചെയർമാൻ ആരായിരുന്നു? ഗൗതം ഘോഷ്. 53-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ ജൂറി ചെയർമാൻ ഗൗതം ഘോഷാണ്. മലയാള സിനിമാ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് ആരാണ്? മോഹൻലാലാണ്. മലയാള സിനിമ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലും അമ്മയുടെ സെക്രട്ടറി ഇടവേള ബാബുവുമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഗോപിനാഥ് മുതുകാട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗോപിനാഥ് മുതുകാടാണ്. കേരള ടൂറിസം ഡയറക്ടർ ആരാണ്? PB Nooh. Kerala tourism director PB നൂഹാണ്. കേരള സംസ്ഥാന ഇന്റലിജൻസ് മേധാവി ആരാണ്? മനോജ് എബ്രഹാം. കേരള സംസ്ഥാന ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമാണ്. KTDCയുടെ ചെയർമാൻ ആരാണ്? PK Sasi. KTDCയുടെ chairman PK ശശിയാണ്. Director general of police ആരാണ്? Sheikh Darvesh Sahib. Director general of police അഥവാ DGP ആരാണ്? ഷെയ്ഖ് ദൻവേഷ് സാഹിബ്. കേരള സംസ്ഥാന അർബൻ പോളിസി കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? M Satheesh Kumar. Kerala സംസ്ഥാന അർബൻ പോളിസി കമ്മീഷൻ്റെ ചെയർമാൻ M Satheesh കുമാറാണ്. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? B Kashi Viswanathan. Cochin port അതോറിറ്റിയുടെ ചെയർമാൻ B Kashi വിശ്വനാഥനാണ്. കേരള പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ചെയർമാൻ ആരാണ്? VP Joy. Kerala പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ചെയർമാൻ VP ജോയിയാണ്. മലയാള മിഷൻ ഡയറക്ടർ ആരാണ്? മുരുകൻ കാട്ടാക്കട. പ്രസിദ്ധ കവിയായ മുരുകൻ കാട്ടാക്കടയാണ് മലയാള മിഷൻ ഡയറക്ടർ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ആരാണ്? പള്ളിയറ ശ്രീധരൻ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ പള്ളിയറ ശ്രീധരനാണ്. കേരള ആരോഗ്യവകുപ്പ് ഡയറക്ടർ ആരാണ്? Doctor KJ Reena. Kerala ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ റീനയാണ്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? KV Abdul Malik. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ KV Abdul മാലിക്കാണ്. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ പാഠ്യപദ്ധതി രൂപകൽപ്പന ചെയ്യാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? സുരേഷ് ദാസാണ്. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ പാഠ്യപദ്ധതി രൂപകൽപ്പന ചെയ്യാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ സുരേഷ് ദാസാണ്.
കേരളത്തിലെ മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൂട്ടുന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ നിയമിച്ച ഏകാംഗ കമ്മീഷൻ ഏതാണ്? Justice CN Ramachandran Nair commission. കേരളത്തിലെ മന്ത്രിമാരുടെയും MLA-മാരുടെയും ഒക്കെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും കൂട്ടുന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് CN Ramachandran Nair commission. കേരളത്തിലെ നിയമസഭാ സെക്രട്ടറി ആരാണ്? AM Basheer. കേരളത്തിലെ നിയമസഭാ സെക്രട്ടറി AM ബഷീറാണ്. KSEB chairman managing director ആരാണ്? രാജൻ N Khobragade. KSRTCയുടെ chairman managing director Rajan N ഖോബ്രഗഡെയാണ്. കേരള startup mission CEO ആരാണ്? അനൂപ് അംബിക. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ CEO Anoop അംബികയാണ്. ഗുരുവായൂർ ആനത്താവളത്തിന്റെ മാനേജരായി ചുമതലയേറ്റ ആദ്യ വനിത ആരാണ്? CR Laijumol. Guruvayur ആനത്താവളത്തിന്റെ മാനേജരായി ചുമതലയേറ്റ ആദ്യ വനിത CR ലൈജുമോളാണ്. കേരള മാരിടൈം ബോർഡ് ചെയർമാൻ ആരാണ്? NS Pillai. Kerala maritime board chairman NS പിള്ളയാണ്. കേരള സംസ്ഥാന കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? ജാഫർ മാലിക്. കേരള സംസ്ഥാന കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക്കാണ്. മിൽമയുടെ ചെയർമാൻ ആരാണ്? KS മണി. മിൽമയുടെ ചെയർമാൻ KS മണിയാണ്. സ്പൈസസ് ബോർഡിന്റെ ചെയർമാൻ ആരാണ്? AG Thankappan. Spices ബോർഡിന്റെ ചെയർമാൻ AG തങ്കപ്പനാണ്. സപ്ലൈകോയുടെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ശ്രീറാം വെങ്കിട്ടരാമൻ. സപ്ലൈകോയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീറാം വെങ്കിട്ടരാമനാണ്. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസിന്റെ ചെയർമാൻ ആരാണ്? K Varadarajan. Kerala state financial എന്റർപ്രൈസസിന്റെ chairman K വരദരാജനാണ്. ഇന്ന് സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിലിൻ്റെ, അതായത് SCERTയുടെ ഡയറക്ടർ ആരാണ്? ഡോക്ടർ ജയപ്രകാശ്. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിൽ അഥവാ SCERTയുടെ ഡയറക്ടർ ഡോക്ടർ ജയപ്രകാശാണ്. കേരള നോളജ് ഇക്കോണമി മിഷൻ ഡയറക്ടർ ആരാണ്? Doctor PS Sreekala. Kerala knowledge economy mission director doctor PS ശ്രീകലയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.